2016 മുതൽ CPM-നുള്ളിൽ ഒറ്റ പേര് മാത്രം, അത് പിണറായി വിജയൻ്റെയാണ്. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ വരുന്നു. മൂന്നാമതും വരുമെന്ന് അവർ കഴിഞ്ഞ സമ്മേളനത്തിൽ ഉൾപ്പെടെ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പൂർണ്ണമായി തന്നെ പിണറായി വിരുദ്ധ തരംഗമാണ് ഉണ്ടായതെന്ന് പല കമ്മിറ്റികളും വിലയിരുത്തുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ അത് രഹസ്യമായെങ്കിലും ചോദ്യം ഉയരുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വലങ്കൈ, അദ്ദേഹത്തിന്റെ തമ്പിയായ വെള്ളാപ്പള്ളി നടേശൻ രംഗത്തിറങ്ങിയിട്ടുണ്ട് മുസ്ലിം ലീഗിനെതിരെ.
തീർച്ചയായിട്ടും അത് രണ്ടും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഒന്ന്, പിണറായി സ്വന്തം പാളയത്തിൽ പ്രതിരോധം തീർക്കാൻ കഴിയാത്ത വിധം ദുർബലമായിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിന് ദുർബലമായിട്ടില്ല, പക്ഷേ ഉത്തരം അത് തന്നെയാണ്, ദുർബലമായിട്ടില്ല. എന്നാൽ പ്രതിരോധം തീർക്കാൻ വളരെയധികം പണിപ്പെടേണ്ട സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ പിന്നെ CPM-നുണ്ടായിരിക്കുന്ന വോട്ട് ചോർച്ച എന്ന് പറയുന്നത് BJP വഴിയോ അല്ലെങ്കിൽ കോൺഗ്രസ് വഴിയോ വന്നതിനേക്കാൾ കൂടുതൽ അവരുടെ അണികൾ തന്നെ നിരാശരായി പാർട്ടിക്ക് ഒരു തുടർ ഭരണം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് വോട്ട് ചെയ്തു എന്നൊരു വലിയ വിലയിരുത്തൽ പാർട്ടിക്കാർക്കിടയിൽ തന്നെയുണ്ട്. ഒന്നുകിൽ വോട്ട് ചെയ്യാൻ പോകാതിരിക്കുക, അല്ലെങ്കിൽ മറിച്ച് വോട്ട് ചെയ്ത സാഹചര്യം. മറിച്ച് വോട്ട് ചെയ്ത സാഹചര്യത്തിൽ അധികവും ഈ പിണറായി യുഗം കണ്ടുവന്ന മുസ്ലിം സഖാക്കളാണ് എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അത് അവർ തുറന്ന് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. കാരണം ഒരുപാട് മുസ്ലിങ്ങൾ, മുസ്ലിം ലീഗിന് ഭരണമില്ലാത്ത അവസ്ഥ, മുസ്ലിം യുവാക്കൾക്ക് കൂടുതൽ സംരക്ഷണത്തിന് വേണ്ട ഒരു സാഹചര്യമൊക്കെ പിണറായി നൽകുന്ന സാഹചര്യത്തിൽ വളരെയധികം മുസ്ലിങ്ങൾ CPM-ലെ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കുകയും പാർട്ടി അംഗമായി വരികയും പാർട്ടിയുടെ താഴെത്തട്ടിലെ പല സ്ഥാനങ്ങളിലും അവർ കയറിപ്പറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്ഥാനങ്ങളിൽ നിന്നവരിൽ അതിൻ്റെ താഴെ വെറും സഖാക്കളായി നിന്നവരും വോട്ട് മറിച്ചിട്ടുണ്ട് എന്നുള്ള നിഗമനവും ഉണ്ട്.
കാരണം മലപ്പുറത്തെല്ലാം പൂജ്യമാണ്.
തീർച്ചയായിട്ടും അത് വന്നത് തീർച്ചയായിട്ടും വടക്കോട്ട് നമ്മൾ നോക്കിയാൽ അങ്ങനെ തന്നെയാണ്, ആ പിക്ചർ അങ്ങനെയാണ്.
മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് മേഖല.
എന്നാൽ തെക്കോട്ട് ചില ഹിന്ദു വോട്ടുകളിൽ ചില വിള്ളൽ വീണിട്ടുണ്ട്. അത് വെള്ളാപ്പള്ളി നടേശൻ വന്നാൽ കവർ ചെയ്യാമെന്നുള്ളതാണ് താങ്കൾ രണ്ടാമത് ചോദിച്ചതിൻ്റെ ഉത്തരമായിട്ട് CPM കാണുന്നത്. പക്ഷെ അത്ര നിസ്സാരമായി വെള്ളാപ്പള്ളി നടേശൻ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ BDJS ഇപ്പുറത്തേക്ക് വന്ന് അവർക്ക് കുറേ സീറ്റുകൾ കൊടുത്തതുകൊണ്ടോ ആ സീറ്റുകളിൽ വൻ പരാജയം LDF-നുണ്ടാകാം എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും സംഭവിക്കാൻ പോണില്ല എന്നുള്ളതാണ് സത്യം.
അല്ല, അത് വെള്ളാപ്പള്ളി മാത്രമല്ലല്ലോ, പലരും വിലയിരുത്തുന്നുണ്ടല്ലോ ഇതൊരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിജയമാണ്. കാരണം വിജയാഘോഷത്തിന് പിന്നാലെ തന്നെ ക്ഷേത്രത്തിൽ പാട്ട് വയ്ക്കാൻ പാടില്ല, മലപ്പുറത്തൊരു കാസർഗോഡ് ഒരു വ്യാജ പ്രചരണം മുസ്ലിം ലീഗ് നടത്തുന്നു, അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിജയമായി പലരും കണക്കാക്കുന്നുണ്ടല്ലോ.
അല്ല, അത് കുറച്ച് സത്യമുണ്ട്, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിജയമുണ്ട്. അതിനകത്ത് നമ്മൾ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇത് നമുക്കറിയാമല്ലോ കോൺഗ്രസിന്റെ ശക്തി എന്താണ്, കോൺഗ്രസിന്റെ മാൻ പവർ എത്ര, കോൺഗ്രസിന്റെ സാമ്പത്തിക സ്രോതസ് എത്ര, കോൺഗ്രസിന്റെ കേഡർ സ്വഭാവം എത്ര, കോൺഗ്രസിന് ക്രിയേറ്റീവായിട്ട് താഴെത്തട്ടിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ, വാർഡുകൾ എത്ര. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കോൺഗ്രസ് ദുർബലമായിരുന്നു, കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഭയമായിരുന്നു. പക്ഷേ അതിനെ അതിജീവിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വന്നത് പ്രത്യേകിച്ച് തൃശ്ശൂർ, എറണാകുളം പോലുള്ള സ്ഥലങ്ങളിലും കോട്ടയം, പത്തനംതിട്ട പോലുള്ള സ്ഥലങ്ങളിലും എന്തിന് കൊല്ലത്തും പിന്നെ ആലപ്പുഴയും പോലും അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ 10-19 കഴിഞ്ഞത്, ഇതിനൊക്കെ
തിരുവനന്തപുരത്തെ 2 വാർഡുകളിൽ മുസ്ലിം ലീഗിന് വലിയ വിജയമാണ്.
വൻ വിജയമാണ്. തമ്പിങ് മെജോറിറ്റിയോടുകൂടിയാണ് വിജയിച്ചത്. അത് മാത്രമല്ല, പല സീറ്റുകളും LDF പിന്നെ NDAയുടെ പല സീറ്റുകളിലും അവർ ഉറപ്പ് പ്രതീക്ഷിച്ചിരുന്ന ചില സ്ഥലങ്ങളിൽ പോലും, അതായത് ഒരു 55 സീറ്റ് വരെ അവർ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. 65 എന്നൊക്കെ പറഞ്ഞെങ്കിൽ 55 വരെയാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ ഒരു ഭൂരിപക്ഷം കിട്ടാത്ത വിധത്തിലേക്ക് വരുന്നതിനും മുസ്ലിം വോട്ടുകൾ നിർണായകമായിട്ടുണ്ട്. അതിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ഉണ്ടെന്ന് പറയാമെങ്കിലും അതിനേക്കാൾ കൂടുതൽ ശക്തമായി നിന്നത് മുസ്ലിം വോട്ടുകൾ തന്നെയാണ്. അത് പിന്നെ CPM വളരെയധികം കണക്കുകൂട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ CPMന്റെ പ്രശ്നം രണ്ടാണ്. ഒന്ന്, പിണറായി എന്ന് പറയുന്ന നേതാവിൻ്റെ പ്രായാധിക്യം, അദ്ദേഹത്തിന് ഇനി എത്ര നാൾ ഈ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത് ഒരു ചോദ്യം. ആ ചോദ്യം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇനി അദ്ദേഹത്തിന് വോട്ട് പിടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഈ 3 മാസത്തിനിടെ തൻ്റെ പ്രതിച്ഛായയിൽ വന്നിട്ടുള്ള മങ്ങൽ മാറ്റിക്കൊണ്ട് പുതിയൊരു പിണറായി വിജയനായി കേരളത്തിൻ്റെ പഴയ പോലത്തെ ഒരു രക്ഷകനായിട്ട് 2019 മാതൃകയിൽ ഒരു ക്യാപ്റ്റനായി, ഒരു 2021 മാതൃകയിൽ ഒരു ക്യാപ്റ്റനായി രക്ഷകനായി അദ്ദേഹത്തിന് വരാൻ കഴിയുമോ എന്നുള്ളത് സംശയമാണെന്ന് മാത്രമല്ല, ഏതാണ്ട് അസാധ്യമാണെന്ന് തന്നെ കേരള രാഷ്ട്രീയം വിലയിരുത്തുന്നവർക്ക് ആർക്കും മനസ്സിലാവും.
ക്യാപ്റ്റൻ
അപ്പം അതുകൊണ്ട് പടയിൽ പിന്നെ ചില നീക്കങ്ങൾ
അല്ല, ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിജയവും അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങളും അതോടൊപ്പം ഈ SDPIയും വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതുമെല്ലാം ഒരു മറുപക്ഷ ഒരു ഹൈന്ദവ ധ്രുവീകരണം ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയല്ലേ?
പന്തിയിൽ തന്നെ നടക്കുന്നു എന്നുള്ളതാണ്. അല്ല, ഇപ്പൊ തന്നെ അതിനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് പല സ്ഥലങ്ങളുടെയും NDAയുടെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഇനി അതായിരിക്കും വരാൻ പോകുന്നത്. അവർ മത്സരിച്ച കഴിഞ്ഞ തവണ ജയിച്ച 600 സീറ്റുകളിൽ വൻ പരാജയം വരുത്തുന്നതിൽ ഈ ഒരു കോമാ സഖ്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ പിന്നെ പ്രധാനമായിട്ടും കോൺഗ്രസ് മാർക്സിസ്റ്റ് സഖ്യം അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു വർഗീയ കാർഡ് വെച്ചിട്ട് ലീഗിൻ്റെ, അല്ലെങ്കിൽ ലീഗിൻ്റേതെന്നല്ല, മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളുടെ ഒരു പ്രവർത്തനവും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് NDAയുടെ കണക്കുകൂട്ടൽ. അപ്പം അതാണ് അവർക്ക് ചില സ്ഥലങ്ങളിൽ തിരുവനന്തപുരത്ത് മെജോറിറ്റി നേടുന്നതിനും അതുപോലെ തന്നെ തൃപ്പൂണിത്തറ, തൃശ്ശൂർ, പിന്നെ കൊല്ലം എന്നിവിടങ്ങളിൽ അവരുദ്ദേശിച്ചത്ര സീറ്റുകൾ, ഇപ്പോൾ പിന്നെ പന്തളം, പാലക്കാട് എന്നിവിടങ്ങളിൽ സീറ്റ് കിട്ടുന്നതിന് ബുദ്ധിമുട്ട് വന്നിട്ടുള്ളതാണ്. എന്നാൽ കോഴിക്കോട് സീറ്റിൻ്റെ വർധനവ് ഒരുപക്ഷെ അവിടെ ഈ ഉരുണ്ടുകൂടിയ ഒരു മുസ്ലിം ഫോക്കസ് കണ്ടുകൊണ്ട് ഹിന്ദുക്കൾ BJPയുടെ പക്ഷത്തേക്ക് ചേർന്നതാണ് എന്നുള്ളതും ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡയറക്റ്റ് ഇന്ത്യ മുന്നണി രൂപപ്പെടുന്നതിനോ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു മുസ്ലിം മേധാവിത്വം അടുത്ത ഇലക്ഷനിലും കൊണ്ടുവരുന്നതിനോ ലീഗോ അല്ലെങ്കിൽ കോൺഗ്രസോ ശ്രമിക്കില്ല എന്നുള്ളതൊരു സത്യമാണ്. കാരണം അങ്ങനെ ശ്രമിച്ചാൽ വീണ്ടും BJPയിലേക്കുള്ള പോളറൈസേഷൻ കൂടാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ കാൽക്കുലേറ്റ് ചെയ്താണ് അവർ നീങ്ങുന്നത്. അതോടൊപ്പം CPMന്റെ നീക്കവും എല്ലാവരും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഇന്നലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ BDJSുമായി ബന്ധപ്പെട്ടാണ്, അതൊരു LDFിലേക്ക് പോകുന്ന രീതിയിൽ ചർച്ചകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു വലിയ ശതമാനം വോട്ട് വീണ്ടും LDFിലേക്ക് ഒഴുകുന്നു.
LDFിലേക്ക് ഇപ്പം പിന്നെ BDJS പോയത് കൊണ്ടോ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി ഇപ്പോൾ അവിടെ നിൽക്കുകയായിരുന്നില്ലേ? ശരിക്കും പറഞ്ഞാൽ BDJS എന്താണ്? BDJS എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളിയാണ്, വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞാൽ BDJS ആണ്. ഇത് അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ SNDP ആണ്, എൻ്റെ മോനാണ് BDJS എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിൽ യാതൊരു സത്യവുമില്ല. വെള്ളാപ്പള്ളി തന്നെയാണ് SNDP, Vellappally തന്നെയാണ് BDJS എന്നുള്ള രീതിയിലാണ് ഇപ്പോഴും പോകുന്നത്. അപ്പോൾ ഇനിയിപ്പം അപ്പുറത്തോട്ട് പോയാൽ കുറച്ച് സീറ്റുകൾ കൂടെ CPMന് നഷ്ടപ്പെടാൻ എളുപ്പമാണ്, LDFന് നഷ്ടപ്പെടാൻ എളുപ്പമാണ് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ മേമ്പൊടിക്ക് പറയാം, നമ്മൾ ഉപ്പ് ഭരണിയിൽ പഞ്ചസാര എന്ന് എഴുതി വെക്കുന്നത് പോലെ നമുക്ക് വേണമെങ്കിൽ പറയാം, ഇവിടെ ഈഴവ വോട്ടുകൾ വർദ്ധിക്കാനായിട്ടുള്ള കാരണമായി BDJS LDFിലേക്ക് വന്നിരിക്കും.
അല്ല, അങ്ങനെ വില കുറച്ച് കാണാൻ കഴിയുമോ? ഇപ്പോൾ ആലപ്പുഴയായാലും തിരുവനന്തപുരമായാലും കൊല്ലമായാലും തൃശ്ശൂരായാലും ഈ SNDPക്ക് സ്വാധീനമുള്ള പല മേഖലകളുമുണ്ടല്ലോ.
SNDPക്ക് സ്വാധീനമുള്ള മേഖലകളിൽ ഇപ്പോൾ NDAയിൽ നിന്ന് അവർ ജയിക്കണ്ടേ? അവരെത്ര സീറ്റിലാണ് ജയിച്ചത്? 300 സീറ്റിൽ മത്സരിച്ചിട്ട് 5 സീറ്റിലാണ് ജയിച്ചത്. അതും BJPക്കാരുടെ അല്ലെങ്കിൽ പിന്നെ അത്തരത്തിൽ ഉള്ള RSSന്റെയൊക്കെ ബേസ് വോട്ടുകൾ വീണ് അങ്ങനെ രക്ഷപ്പെട്ടതാണ്. തിരുവനന്തപുരത്ത് തന്നെ 5 സീറ്റാണ് അവർ നഷ്ടപ്പെടുത്തിയത്. ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഭൂരിപക്ഷത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. 5 സീറ്റാണ് BDJS കാരണം നഷ്ടപ്പെട്ടത്. അപ്പൊ അവർക്ക് പ്രവർത്തകരില്ല. അവർ പറയുന്നത് പിന്നെ BJPക്കാർ നേരെ പ്രവർത്തിച്ചില്ല എന്നാണ്. BJPക്കാരല്ലല്ലോ പ്രവർത്തിക്കേണ്ടത്. BJPക്കാരല്ല ആ മുന്നണിയിൽ അവർക്ക് സീറ്റ് കിട്ടിയ സീറ്റിൽ പ്രവർത്തിക്കേണ്ടത്. CPIക്കാർ പറയുന്ന പോലെയാണ്. CPMകാർ പ്രവർത്തിക്കില്ല. CPIക്ക് സീറ്റ് കൊടുത്താൽ CPI തന്നെയാണ് അവിടെ പ്രവർത്തിക്കേണ്ടത്. പിന്നെ CPMന്റെ ഒരു സപ്പോർട്ടും ഉണ്ടാവും ഇല്ലേ? ഇത് നേരെ തിരിച്ചാണ് കോൺഗ്രസിൽ. കോൺഗ്രസ് മത്സരിച്ച പലയിടത്തും ലീഗുകാർ വളരെ ആവേശത്തോടു കൂടി നിന്ന് വോട്ട് പിടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്. പക്ഷേ സാധാരണഗതിയിൽ മുന്നണി സംവിധാനത്തിൽ ഇപ്പോൾ BJPക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മാൻ പവറും പണം ധാരാളമുണ്ടെങ്കിലും മാൻ പവർ വളരെ സ്കേഴ്സിറ്റിയാണ്. അവർക്ക് മത്സരിക്കാൻ തീരുമാനിച്ച മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 19,000-ൽ ചില്ലാനം മണ്ഡലങ്ങളിൽ വാർഡുകളിൽ അവർ മത്സരിക്കായിരുന്നു ഇപ്പോൾ. അപ്പം അവർക്ക് അവരുടെ ശക്തി മുഴുവൻ ആ ഭാഗങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടി വന്നു. താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ അടുത്തേക്ക് BJPക്ക് ശക്തി ഫോക്കസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ സാധാരണഗതിയിൽ ചെയ്യേണ്ടത് എന്താണ്? SNDPയുടെ ശക്തി അല്ലെങ്കിൽ BDJSന്റെ ശക്തി അവരവരുടെ മണ്ഡലത്തിൽ ഉപയോഗിക്കില്ലേ വേണ്ടത്, ആ വാർഡുകളിൽ ഉപയോഗിക്കില്ലേ വേണ്ടത്. അത് നടന്നില്ല എന്നുള്ളതാണ് 300-ൽ 5 എന്ന് പറയുന്നത്. ഈ നിങ്ങൾ ആലോചിക്കുക, ഒരു മുന്നണിയും ഇല്ലാതെ നിന്നിട്ട് പോലും ആം ആദ്മി പാർട്ടിക്ക് വരെ ഇവിടെ 3 സീറ്റ് കിട്ടി. അപ്പോൾ BDJS ഈ മുന്നണിയുടെ സഖ്യമായിട്ട് നിന്നിട്ട് അവർക്ക് 5 സീറ്റേ കിട്ടിയെന്ന് പറഞ്ഞാൽ അവരുടെ വോട്ടുകൾ ഇവിടെ ഇങ്ങോട്ട് വന്നില്ല എന്നുള്ളതാണ്. അവരുടെ വോട്ടുകൾ പോയത് ചിലത് മാർക്സിസ്റ്റിലേക്കും ചിലത് കോൺഗ്രസിലേക്കുമാണെന്നാണ്. അപ്പൊ അതുകൊണ്ട് ഇനി വെള്ളാപ്പള്ളിയും SNDPയും BDJSും ഒന്നിച്ചു പോയാൽ പോലും വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതേസമയം NDAയിൽ നിൽക്കുന്ന സ്ട്രോങ് ആയിട്ടുള്ള ഈഴ വോട്ടുകൾ അവിടെ നിൽക്കുക തന്നെ ചെയ്യും. അതിനിപ്പം BDJS അങ്ങോട്ട് പെട്ടിയെടുത്തോണ്ട് പോയാലും പെട്ടി കെട്ടി വെച്ച് ഇവിടെ നിന്നാലും അതിൻ്റെ മാറ്റമൊന്നും ഉണ്ടാകില്ല. ഇത് NDA നേതൃത്വം വിലയിരുത്തി കഴിഞ്ഞു, BJP നേതൃത്വം വിലയിരുത്തി കഴിഞ്ഞു. അതുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ ഈ ഭാണ്ഡം കെട്ടി പോക്ക് കേട്ട് ഇപ്പോൾ BJP പേടിക്കില്ല എന്നുള്ളതാണ് എനിക്ക് പൂർണ്ണമായ വിശ്വാസം.